കൊറിയക്കാർക്ക് ഏറ്റവും വിരോധമുള്ള നടൻ മോഹൻലാലാണോ? ഇങ്ങനെ ചോദിക്കാൻ കാരണമെന്താണെന്നല്ലേ? അത് സാക്ഷാൽ മോഹൻലാൽ തന്നെ തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ നോക്കിയപ്പോഴാണ് ഞെട്ടിയതും. മോഹൻലാൽ കണ്ടില്ലെങ്കിലും മോഹൻലാലിന്റെ ആരാധകർ ഇത് കണ്ടുപിടിച്ചു. സംഭവം ആരാധകർ തന്നെ ഞെട്ടിയിരിക്കുകയാണ്. നടൻ മോഹൻലാലിനെ ഇഷ്ടമുള്ള പ്രേക്ഷകരുടെ നാടാണ് കേരളം. അവർ ലാലേട്ടൻ എന്ന് അദ്ദേഹത്തെ വിളിക്കാനുള്ള കാരണം ആ സ്നേഹത്തിൽ നിന്നും ഉടലെടുത്തതാണ്. അദ്ദേഹത്തിന്റെ ഓരോ സിനിമയും പോസ്റ്ററും ഇഷ്ടമായവർ ഏറെയാണ്. എന്നാൽ കൊറിയക്കാർക്ക് മോഹൻലാലിനെ എത്രത്തോളം അറിയാമെന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അവിടെയുള്ള വികാരം സ്നേഹമല്ല എന്നുകൂടി മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. മോഹൻലാൽ കൊറിയൻ ബന്ധം എന്താണെന്ന് പരിശോധിച്ചാൽ ചെന്നെത്തുക ദൃശ്യത്തിലേക്കാകും. ദൃശ്യം റീമേക്ക് ചെയ്യപ്പെടുന്ന ഭാഷകളിൽ ഒന്ന് കൊറിയനാണ്. കഴിഞ്ഞ മാർച്ചിൽ ഔദ്യോഗിക പ്രഖ്യാപനം വന്നു കഴിഞ്ഞു. എന്നാൽ ദൃശ്യമോ കൊറിയൻ റീമേക്കോ ഒന്നുമല്ല ഇവിടെ വിഷയം. ശ്രുതി എസ് പങ്കജ് എന്ന ഫേസ്ബുക്ക് പ്രൊഫൈലാണ് ഈ കൊറിയക്കലിയുടെ നേർചിത്രം പൊങ്ങിയത്. മോഹൻലാലിനെ കുറിച്ച് വാർത്ത വന്ന ഒരു വാർത്താ മാധ്യമത്തിൽ ആ വാർത്തയ്ക്ക് താഴെയുണ്ടായ കമന്റുകളാണ് പോസ്റ്റിന് ആധാരം. കൊറിയക്കാർക്ക് ഏറ്റവും അധികം ശത്രുതയുള്ള മലയാളി മോഹൻലാൽ ആണെന്ന് തോന്നുന്നു. റിപ്പോർട്ടറിൽ മോഹൻലാൽ അഭിനയിക്കുന്ന ഏതോ ഒരു അന്യഭാഷാ ചിത്രത്തിന്റെ വാർത്തയ്ക്ക് മഹാഭൂരിപക്ഷവും കുമ്മോജി കണ്ടെത്തിയപ്പോഴാണ് കൊറിയക്കാർക്ക് ലാലേട്ടനോടുള്ള വിരോധം വെളിപ്പെട്ടത് എന്ന് പോസ്റ്റിലെ വാക്കുകൾ. മോഹൻലാലിനെ കുറിച്ച് വന്ന വാർത്തകളുടെ താഴെ ആഹാ ഇമോജി നിറയുന്നു. ഇമോജി അടിച്ചിരിക്കുന്നവർ ഒരുപക്ഷെ മലയാളം കൂട്ടി വായിക്കാൻ പോലും അറിയാത്ത കൊറിയക്കാർ. മോഹൻലാൽ അഭിനയിക്കുന്ന ഒരു അന്യഭാഷാ ചിത്രത്തെക്കുറിച്ചുള്ള വാർത്തയുടെ താഴെയാണ് ഇമോജികൾ വന്നത് എന്നും ശ്രദ്ധേയം. മോഹൻലാലിനെ പറ്റിയുള്ള വാർത്തകളുടെ താഴെ വന്ന കമന്റുകളെ കുറിച്ചുള്ള പോസ്റ്റ് ഇങ്ങനെയായിരുന്നു. ഈ പ്രൊഫൈലുകൾ വ്യാജമാണോ യഥാർത്ഥമാണോ എന്ന് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. കൊറിയക്കാരുടെ പേരും ചിത്രവും ഓരോ ഫ്രെയിമിലും കാണാം. ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ വന്നതെന്ന് പലർക്കും വ്യക്തമായി കാണും. ഫേക്ക് അക്കൗണ്ടാണ് കൂടുതലെന്നും പലരും പറഞ്ഞുകൊണ്ട് എത്താറുമുണ്ട്. മോഹൻലാൽ ആരാധകർ ഇത് പങ്കുവെച്ചുകൊണ്ട് നിരവധി തവണ എത്തിയിട്ടുമുണ്ട്. അതൊരു വിഭാഗം പൈസ ഇറക്കി കളിക്കുന്നതാണ്. പക്ഷേ ആര് പൈസ ഇറക്കി ഇങ്ങനെ ചെയ്യണം എന്നതൊക്കെ വലിയ ചോദ്യമായി പിന്നാമ്പുറത്ത് കിടപ്പുണ്ട്, കണ്ടെത്തേണ്ടതുണ്ട്. പക്ഷേ കൊറിയക്കാർക്ക് മോഹൻലാലിനോട് ഇത്ര വിരോധം എന്താണെന്നുള്ളതാണ് വലിയ വാർത്തയായി ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നതും.